നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ഫെബ്രുവരി 14-ന് കൊടിയേറി ഫെബ്രുവരി 28-ന് സമാപിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള നോട്ടീസിന്റെ പ്രകാശനവും വാർത്താ സമ്മേളനവും ഇന്ന് ക്ഷേത്ര ഉപദേശ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. അതിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
നമ്മൾ ഇന്നീ പ്രസ് മീറ്റിംഗ് ഇവിടെ വിളിച്ചു കൂട്ടിയത് 2024 വർഷത്തെ തിരുവാതിര നടത്തിപ്പിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചും അതിന്റെ അവസാനം വരെയുള്ള മറ്റു പരിപാടികളെക്കുറിച്ചും അറിയിക്കുന്നതിനും നമ്മുടെ നോട്ടീസിന്റെ ഈ വർഷത്തെ പ്രകാശനം നടത്തുന്നതിനും വേണ്ടിയാണ് ഇന്ന് ഈ മീറ്റിംഗ് വിളിച്ചത്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം 15 ദിവസം ഫുൾ സ്ട്രെങ്തിൽ ഉത്സവം നടത്താൻ വേണ്ടി ഉത്സവ കമ്മിറ്റിയും ഉപദേശ സമിതിയും ചേർന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2022 വരെ നമ്മുടെ മിനി സ്റ്റേജിൽ നടന്നിരുന്ന പരിപാടികൾ ഈ വർഷം കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നമ്മുടെ മെയിൻ സ്റ്റേജിലേക്ക് മാറ്റി. കമ്മിറ്റി ഒന്നടങ്കെടുത്ത തീരുമാനപ്രകാരമായിരുന്നു അത്തരത്തിൽ ഒരു മാറ്റമുണ്ടായത്. കഴിഞ്ഞ വർഷം ആ പരിപാടികളെല്ലാം തന്നെ ഒരു വലിയ മെഗാ ഷോയെ പോലും വെല്ലുന്ന തരത്തിലാണ് ആ കുട്ടികളെ പരിശീലിപ്പിച്ച ടീച്ചർമാരും രക്ഷകർത്താക്കളും കുട്ടികളും ചേർന്ന് നടത്തിയത്. കമ്മിറ്റി അത് ഒരു വലിയ വിജയമായി കുട്ടികളുടെ പെർഫോമൻസിന് വളരെ വലിയ തോതിലുള്ള ഒരു ജനപിന്തുണ കിട്ടുന്ന തരത്തിലുമാണ് വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഈ മിനി സ്റ്റേജിൽ നടന്ന പരിപാടികൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നടത്തുവാനും മേളയും അമ്യൂസ്മെന്റും വിരിയുമെല്ലാം തന്നെ 15 ദിവസം നടത്തുവാനും ഉത്സവം 15 ദിവസം 15 ദിനരാത്രങ്ങളായി ആഘോഷിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കരകളിൽ നിന്നുള്ള നമ്മുടെ ഒരുക്കങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 21 കെട്ടുകാഴ്ചകളുണ്ട്. ഏതാണ്ട് 31ഓളം വൈദ്യുത ദീപാലങ്കാരങ്ങൾ പല മേഖലകളിൽ നടക്കുന്നുണ്ട്. വ്യത്യസ്തമായ പരിപാടികളാണ്. നാടകങ്ങളുണ്ട്, കഥാപ്രസംഗം, പിന്നെ ഫെജോയുടെ പരിപാടി, പിന്നെ മഹാലക്ഷ്മി എന്തോ ഗൗരിലക്ഷ്മിയുടെ പരിപാടി, അങ്ങനെ വളരെ വ്യത്യസ്തമായ പരിപാടികളും ഈ വർഷം നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാം വളരെ വലിയ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം നമ്മൾ 60 ലക്ഷം രൂപ ചെലവഴിച്ച് പിന്നെ ഊട്ടുപുര നിർമ്മിച്ചു. ആ ഊട്ടുപുരയുടെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് അത് പ്രവർത്തനം തുടങ്ങുന്ന തരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നദാനം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ പെർമിഷൻ കിട്ടുന്നതിന് അനുബന്ധിച്ച് കല്യാണങ്ങളും മറ്റു ചടങ്ങുകളും നടത്തുന്ന തരത്തിലേക്ക് അത് മാറും. അതുപോലെ തന്നെ തളിയിൽ ക്ഷേത്രത്തിൽ തന്ത്രിമഠം, പിന്നെ ഓപ്പൺ സ്റ്റേജ് എന്നിവയുടെ പ്രവർത്തനം പൂർത്തീകരണത്തിലേക്കാണ്. തിരുവാതിരയോടനുബന്ധിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളെല്ലാം നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്ര കുളവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ ചെലവഴിച്ച് വെച്ച നിർമ്മിച്ച ഓപ്പൺ സ്റ്റേജ്, ഓപ്പൺ ജിമ്മ്, ചുറ്റും നടപ്പാത, ഇതിന്റെ എല്ലാം ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കും.
2024 ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ഫെബ്രുവരി 13 തിരുവാഭരണ ഘോഷയാത്ര പുനലൂർ സദ്ഗുരു പുതിയടം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് 14-നാണ്, ഫെബ്രുവരി 14-നാണ് കൊടിയേറുന്നത്. കൊടിയേറുന്ന അന്ന് മുതൽ സൂചിപ്പിച്ച പോലെ 15 ദിവസവും ഈ വർഷം ഉത്സവം ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ 15 ദിവസവും പ്രത്യേകിച്ച് നവമാധ്യമം, മീഡിയ നിങ്ങളുടെ സഹായത്തിൽ മാത്രമേ മറ്റുള്ള പ്രദേശങ്ങളിലും എത്തിക്കാൻ കഴിയൂ. അത്തരത്തിലൊരു സഹായം മീഡിയ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം മുൻ വർഷങ്ങളെല്ലാം 10 ദിവസമാണ് ഉത്സവം ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഈ വർഷം 15 ദിവസവും മേള, ലൈറ്റ്, വൈദ്യുതി അലങ്കാരം ഉൾപ്പെടെ സ്റ്റേജ് പരിപാടി ഉൾപ്പെടെ വലിയ വലിയ പരിപാടികളാണ് തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. എന്തായാലും ഈ വർഷത്തെ മഹോത്സവം വളരെ വിജയമാക്കി തീർക്കുവാൻ എല്ലാ പ്രദേശങ്ങളിലുള്ള വിവിധ കരയിൽ നിന്ന് കരക്കാരെല്ലാം തയ്യാറായിട്ടുണ്ട്. മേഖലകളിലെല്ലാം കേരളമാകെ വിദേശത്തു നിന്നൊക്കെ തന്നെ ഈ വർഷം തിരുവാതിര ആഘോഷിക്കുന്ന വാർത്ത തന്നെ ഇതിനോടകം കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എത്തപ്പെടാത്ത ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. ആ പ്രവാസികളെല്ലാം അവിടുത്തെ കൂട്ടായ്മകളെല്ലാം നമുക്ക് മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ തിരുവാതിര വലിയ മഹോത്സവമായി അവരെല്ലാം ആഘോഷിച്ച് കൂടുന്നതിൻ്റെ കമ്മിറ്റികളൊക്കെ എടുത്തു കഴിഞ്ഞു. എന്നാൽ അത് കേൾക്കുമ്പോഴൊക്കെ തന്നെ ഒരു സന്തോഷമുണ്ട്. ഈ വാർത്ത കേൾക്കുന്ന, മീഡിയ കേൾക്കുന്ന പ്രവാസി സുഹൃത്തുക്കളും തിരുവാതിര ഉത്സവം കൂടാൻ എത്തുന്നവരും, കാരണം ഓണത്തെക്കാളും പ്രത്യേകതയോടെ നാട്ടിലെത്തി എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളൊക്കെ ഉണ്ട്. അവർക്കെല്ലാവർക്കും തിരുവാതിര കാണുവാനും നാട്ടിൽ വരാൻ എത്താത്തവർക്ക് ഉൾപ്പെടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും സഹായവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്ര ഉപദേശ സമിതിയുടെ പിന്നെ ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും ഒരു പിന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. തന്ത്രിമഠം, സ്റ്റേജ്, മറ്റുമെല്ലാം നിർമ്മാണ പ്രവൃത്തികളെല്ലാം ഇതിനോടകം പൂർത്തീകരിക്കും. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ നേർന്നു.
കടയ്ക്കൽ തിരുവാതിര മഹോത്സവം ഈ വർഷേ വളരെ വിപുലമായ പരിപാടികളിലൂടെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏതാണ്ട് പൂർത്തീകരിച്ചു വരികയാണ്. 52 കരകളിൽ നിന്നായി അതോടൊപ്പം തന്നെ കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടി കൂടുതൽ പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തി, സെക്രട്ടറി പറഞ്ഞതുപോലെ 15 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോഗ്രാമായി മാറ്റുകയാണ് കടയ്ക്കൽ തിരുവാതിര. 10 ദിവസം അന്നദാനം, അതുപോലെ സ്റ്റേജ് പ്രോഗ്രാം, മികവുറ്റ സ്റ്റേജ് പ്രോഗ്രാമുകൾ, ആ മേള, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങി എല്ലാം ചേർത്തിട്ടാണ് ഈ വർഷവും തിരുവാതിര പ്ലാൻ ചെയ്തിട്ടുള്ളത്. കരകളിൽ നിന്ന് പിന്നെ പങ്കെടുപ്പിക്കുന്ന പ്രോഗ്രാമുകളല്ലാതെ തന്നെ സ്പോൺസർമാരെ കണ്ടെത്തിക്കൊണ്ട്, വിദേശത്തും പ്രദേശത്തുമുള്ള സ്പോൺസർമാരെ കണ്ടെത്തിക്കൊണ്ട് വലിയ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് തിരുവാതിര മഹോത്സവം മികവുറ്റതാക്കാൻ ഉത്സവ കമ്മിറ്റി ഉപദേശ സമിതി ശ്രമിച്ചിട്ടുള്ളത്. പ്രവർത്തനങ്ങൾ എന്നുള്ള തരത്തിൽ തന്നെ ഇപ്പോൾ ഏകദേശം പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞു. നോട്ടീസ് പ്രകാശനം ഇന്ന് നടക്കുകയാണ്. നോട്ടീസ് പ്രകാശനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അത്യാവശ്യം എല്ലാ വർഷത്തേക്കാളും മുന്നേ തന്നെ മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര ഉപദേശ സമിതി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഓരോ തിരുവാതിരയ്ക്ക് മുന്നോടിയായി നടക്കേണ്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയൊരു ആഘോഷമാക്കി മാറ്റുവാൻ കെട്ടുകാഴ്ചകളായാലും അമ്യൂസ്മെന്റ് പാർക്കായാലും അതുപോലെ പ്രോഗ്രാമുകളായാലും ചേർത്ത് മുൻ വർഷത്തേക്കാളും ഓരോ പടി ഓരോ വർഷം കഴിയുന്നതിനും കൂടുതൽ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ കരക്കമ്മിറ്റികളും ഉത്സവ കമ്മിറ്റി ഉപദേശ സമിതിയും ചേർന്നും ഈ വർഷവും അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിന്റെ അവസാനഘട്ട പണിപ്പുരയിലാണ്.
2024 നമ്മുടെ കടയ്ക്കൽ തിരുവാതിര മുൻ വർഷങ്ങളിലെ പോലെ തന്നെ വളരെ വിപുലമായി ആഘോഷിക്കുവാൻ നമ്മൾ തീരുമാനിക്കുകയും ഉത്സവ കമ്മിറ്റി ഉപദേശക സമിതി അതിന്റെ മുൻകൈയെടുത്ത് ഓരോ സബ് കമ്മിറ്റികളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അതുപോലെ തന്നെ തളിയിൽ ക്ഷേത്രത്തിൽ തന്ത്രി മന്ദിരം, അത് നമ്മുടെ കഴിഞ്ഞ വർഷം അതിന്റെ പകുതി പൂർത്തീകരിച്ചു. ഈ വർഷം നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിന്റെ 99% വർക്കും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജിലെ ഗ്രീൻ റൂമും ഇപ്പോൾ വളരെ വിശാലമായ രീതിയിൽ പണികളെല്ലാം കഴിപ്പിച്ച് നല്ല രീതിയിൽ ഈ തിരുവാതിരയ്ക്ക് ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ വരുന്നവർക്ക് സമർപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവത്തിന് നല്ല രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ ഗൾഫ് മലയാളികളും നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി വലിയ പരിപാടികളാണ് നമ്മളുടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാവിധ സഹായ സഹകരണങ്ങളും മീഡിയയുടെ ഭാഗത്തു നിന്നും നമ്മുടെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉപദേശക സമിതി, ഉത്സവ കമ്മിറ്റി, എല്ലാ കരപ്രതിനിധികളും ഉണ്ടാകണം മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.
പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സുജിത്ത് കടയ്ക്കലാണ്. ഇതിന്റെ ഇന്നർ പേജുകൾ പിന്നെ ബിനോജ് രചനയാണ്. ഇതിന്റെ ഈ പരസ്യം, താഴത്തെ പരസ്യം ചെയ്തിരിക്കുന്നത് റജിൻ കടയ്ക്കലാണ്.
ഷിനിലും റജിൻ കടയ്ക്കലുമാണ് അത് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഉത്സവ കമ്മിറ്റിയുടെ ഉപദേശ സമിതിയുടെയും ഹൃദയം നിറഞ്ഞ നന്ദി, വ്യത്യസ്തമായ രീതിയിൽ ഈ നോട്ടീസ് ചെയ്തതിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലൊപ്പം തന്നെ നമ്മുടെ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും സഹകരണം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.